ഹലോ, അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം
സോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു നോമ്പ് തുറയാണ്. നോമ്പ് കാലമൊക്കെ അല്ലേ, അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെറിയൊരു നോമ്പ് തുറ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഇവിടെ ബ്ലൂടൂത്ത്
അപ്പോൾ ഇതാ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഉപ്പിട്ടിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
തിരിയണോ?
അതിനുശേഷം നമ്മൾ അരിപ്പൊടി എടുക്കുക. ഏത് കമ്പനീൻ്റെ അരിപ്പൊടി എടുക്കുക കേട്ടോ.
ഇതെന്താ ചെയ്യണിപ്പോൾ?
ഇതോ, ഇത് മാവ് കുഴക്ക, അരിപ്പൊടി മാവ് കുഴക്ക.
ഉപ്പിടണ്ടേ വെള്ളത്തിൽ?
ഉപ്പിട്ട് ഉപ്പിട്ട്.
അപ്പോൾ അമ്മ പറഞ്ഞ പോലെ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് നന്നായിട്ട് കുഴയ്ക്കണം.
ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക.
ചീത്ത. ഉണ്ടോ, നല്ല ചൂടാണ്. നോമ്പില്ലാത്തതിനേക്കാളും തിരക്കിലാണ് ഞങ്ങളിവിടെ. നോമ്പെടുക്കാനായിട്ട് കാത്തിരിക്കണം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ.
കുടിക്കാൻ പോയാലോ? ഏതാ ടേസ്റ്റ്!
എവിടെ?
പോകണ്ടേ?
ആ, ഞാൻ ഇതുണ്ടാക്കണ്ട.
അപ്പം നമ്മളിതൊന്ന് കുഴച്ചെടുത്തിട്ട് കേട്ടോ, കുഴച്ച് നല്ലോണം റെഡിയാക്കിയിട്ട് നമുക്ക് കാണാം. ഒരു പരത്തട്ടെ. ഉണ്ടോ? ഇത് പരത്തി പൊടി കെട്ടിയോ കണ്ടോ? പാറു പാറു പാറു, അപ്പപ്പ ഉണ്ടാക്കട്ടെ കേട്ടോ. പാറു, അപ്പപ്പ ഉണ്ടാക്കട്ടെ. അച്ചമ്മ അപ്പപ്പ ശരി പത്തിരി ഉണ്ടാക്കട്ടെ കേട്ടോ. കറിയൊന്നുമില്ല, എന്നാലും ഉള്ളത് വെച്ചിട്ട് ഒന്ന് ചെയ്യാണ്. കുട്ടികളൊക്കെ ഇപ്പോൾ വരും. നോമ്പ് പറ്റ ആൾക്കാർക്ക് ഇത്ര തിരക്കില്ല, ഞങ്ങൾക്കാണ് തിരക്ക്.
ഗൈസ്, പത്തിരി പരത്തലെങ്ങനെ ഞാൻ കാണിച്ചു. ഇങ്ങനെ ആക്കുക. അങ്ങനെ ആക്കിയാൽ അത്
അത് കേട് വന്നുണ്ടെങ്കിൽ കിട്ടും, നല്ലോണം കിട്ടും കേട്ടോ.
എന്നാ ഇത് ഇതാക്കിയാ നമ്മ പൊടിയാക്കിയാ.
ഞാൻ കാട്ടിക്കൂടെ?
ഗൈസ്.
കിട്ടുമോ? ഇങ്ങനെ അവിടെ ഉണ്ടാക്കി വെച്ചോട്ടെ.
ഗൈസ്.
ഇത് നമ്മൾ തേങ്ങ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ വറുത്ത് വെച്ചതാണ് കേട്ടോ.
വെച്ചതാ. ഇതൊക്കെ ഒന്നാവട്ടെ. മുട്ടക്കറിയിലേക്കുള്ളതാണ്. വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ കൂട്ടി വറുത്ത് ഇത് നല്ലോണം അരച്ചെടുക്കട്ടെ. ആട്ടെ.
കത്തിയൂടെ? കത്തിയൂടെ?
ഇവിടെ ഇരുന്നോ. കാലം കണ്ടിട്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.